പയ്യോളി ദേശീയപാതയിലെ വെള്ളക്കെട്ട് പ്രതിഷേധം ശക്തമാക്കി നാട്ടുകാർ. മണിക്കൂറുകളോളമാണ് ഇവരുടെ ഗതാഗതം തടസ്സപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം നാട്ടുകാർ നന്തിയിലെ വഗാഡ് പ്ലാന്റ് ഉപരോധിച്ചു.
വഗാടെന്നൊരു കള്ളക്കമ്പനി, വഗാടെന്നൊരു കള്ളക്കമ്പനി, റോഡും വഴിയും കുളമാക്കി, റോഡും വഴിയും കുളമാക്കി, റോഡും വഴിയും കുളമാക്കി, റോഡും വഴിയും കുളമാക്കി. പയ്യോളിയെ ഒറ്റപ്പെടുത്തി, പയ്യോളിയെ ഒറ്റപ്പെടുത്തി. പ്രതിഷേധം, പ്രതിഷേധം, പയ്യോളിയുടെ പ്രതിഷേധം, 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 പയ്യോളിയുടെ പ്രതിഷേധം. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. വഗാഡിന്റെ
പയ്യോളി ടൗണിലെ ദേശീയപാത വെള്ളക്കെട്ടിൽ മുങ്ങി രാവും പകലും മണിക്കൂറുകൾ നീണ്ട ഗതാഗത തടസ്സമാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇതിന് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു പരിഹാരവും ഉണ്ടാവാത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ കരാറുകാരായ വഗാഡ് കമ്പനിയുടെ നന്തിയിലെ ഓഫീസ് ഉപരോധിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ ഒമ്പതരയോടെയാണ് നൂറോളം പേർ ദേശീയപാത വികസന പ്രവൃത്തിയുടെ ഉപകരാറായ വഗാഡ് കമ്പനിയുടെ പ്ലാന്റ് പ്രവർത്തിക്കുന്ന നന്തിയിലെ ശ്രീശൈലം കുന്നിലെ ഓഫീസിലെത്തി കമ്പനി ഡയറക്ടർ സവാന്റെ ഓഫീസ് ഉപരോധിച്ചത്. കാലവർഷം ശക്തമായതോടെ ഒരു മാസത്തോളമായി ടൗണിൽ കോടതി പരിസരം മുതൽ രണ്ടാം ഗേറ്റിന് സമീപം വരെ സർവീസ് റോഡ് പൂർണ്ണമായും വെള്ളക്കെട്ടിൽ മുങ്ങിയിരിക്കുകയാണ്. പയ്യോളി വഴിയുള്ള യാത്ര ഇത്രയേറെ ദുരിതമായിട്ടും ദേശീയപാത നിർമ്മാണ കരാറുകാരായ വഗാഡ് കമ്പനി തിരിഞ്ഞു നോക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് നഗരസഭാ ചെയർമാൻ വി കെ അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ ദേശീയപാത വികസന സമിതി chairman Ashraf Kottakkal, convener K T Sindhu എന്നിവരുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചത്.
മാസങ്ങളോളമായി ഇവരുടെ ശ്രദ്ധയിൽ ഈ വിഷയങ്ങൾ മുഴുവൻ ഉൾപ്പെടുത്തിയിട്ടും കണ്ണിൽ ചോരയില്ല എന്നുള്ള നാടൻ ഭാഷ, ആ പ്രയോഗമാണ് ഇവിടെ പ്ര- നമുക്ക് ആവർത്തിക്കാനുള്ളത്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം പയ്യോളിയിലെ പ്രശ്നത്തിന് പരിഹാരം മൂന്ന് കൽവർട്ട് മാത്രമാണ് ഇവരെ മുമ്പിലുള്ള ഏക സജഷൻ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മാസങ്ങളായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടും പ്രയാസവും ദുരിതവും, നമ്മൾ മാത്രമല്ല, ദൂരദിക്കുകളിലേക്ക് യാത്ര പോകുന്നവർ, വാഹനങ്ങൾ മുഖാന്തരം യാത്ര പോകുന്നവർ, നടന്നു പോകാൻ പോലും പറ്റാത്തൊരവസ്ഥ. പയ്യോളി തീർത്ഥ ഹോട്ടൽ മുതൽ പയ്യോളി ജംഗ്ഷൻ വരെ, ടൗണിലെ ജംഗ്ഷൻ വരെ വല്ലാത്തൊരു പ്രയാസം അനുഭവിച്ചു. ഇപ്പോൾ മഴയും കൂടി പെയ്തപ്പോൾ വെള്ളപ്പൊക്കം കൊണ്ട് പൊറുതിമുട്ടി നിരവധി ആൾക്കാർ ദിവസവും വണ്ടി വെള്ളത്തിലേക്ക് ഒഴുകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അപകടാവസ്ഥയിലേക്ക് നീങ്ങിയിട്ട് പോലും ഇവരുടെ അനങ്ങാപ്പാറ നയത്തിനെതിരെയാണ് നമ്മൾ ഇന്നത്തെ ശക്തമായ ഈ പ്രതിഷേധം. ഇതിന് പരിഹാരം കാണുന്നതുവരെ ശക്തമായി നമ്മൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ തന്നെ കലക്ടർക്ക് പരാതി കൊടുത്തിട്ട് കലക്ടറെ വിളിച്ചു ചേർത്ത മീറ്റിങ്ങിൽ പോലും ഇവർക്ക് പങ്കെടുക്കാൻ താല്പര്യമില്ലായിരുന്നു.